നമഃസർവേഭ്യഃ. ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പാണ്ഡവപക്ഷത്തെ ശംഖുനാദം കേട്ട് കൗരവപ്പട നടുങ്ങിയത് നമ്മൾ കണ്ടു. എന്നാൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഇരുപത് ഇരുപത്തൊന്ന് ശ്ലോകങ്ങളിൽ മഹായുദ്ധത്തിന് തൊട്ടു മുൻപുള്ള അർജുനന്റെ ആത്മവീര്യവും ഭഗവാൻ കൃഷ്ണനോടുള്ള അർജുനന്റെ ആദ്യത്തെ അഭ്യർത്ഥനയുമാണ് വിവരിക്കുന്നത്. എന്തുകൊണ്ടാണ് അർജുനനെ ഈ ശ്ലോകത്തിൽ കപിധ്വജൻ എന്ന് വിശേഷിപ്പിച്ചത്? അർജുനന്റെ രഥത്തിലെ കൊടിയിൽ ഹനുമാൻ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാൻ കൃഷ്ണനെ അർജുനൻ അച്യുത എന്ന് വിളിക്കുന്നതിന്റെ രഹസ്യം എന്താണ്? യുദ്ധക്കളത്തിൽ ആയുധങ്ങൾ ഉയരുന്നതിന് തൊട്ടു മുമ്പ് അർജുനൻ തന്റെ തേരാളിയോട് ആവശ്യപ്പെട്ട ആ കാര്യം നമ്മുടെ ജീവിതത്തിലും വലിയൊരു പാഠമാണ് നൽകുന്നത്. നമുക്ക് ആ ശ്ലോകങ്ങളിലേക്ക് കടക്കാം.
अथ व्यवस्थितान् दृष्ट्वा धार्तराष्ट्रान् कपिध्वजः प्रवृत्ते शस्त्रसम्पाते धनुरुद्यम्य पाण्डवः। अथ व्यवस्थितान् दृष्ट्वा धार्तराष्ट्रान् कपिध्वजः प्रवृत्ते शस्त्रसम्पाते धनुरुद्यम्य पाण्डवः। हृषीकेशं तदा वाक्यम् इदमाह महीपते। अर्जुन उवाच सेनयोरुभयोर्मध्ये रथं स्थापय मेच्युत। हृषीकेशं तदा वाक्यम् इदमाह महीपते। अर्जुन उवाच सेनयोरुभयोर्मध्ये रथं स्थापय मेच्युत।
വരികളുടെ അർത്ഥം നോക്കാം. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ. അഥ അതിനുശേഷം, വ്യവസ്ഥിതാൻ അണിനിരന്നു നിൽക്കുന്ന, ദൃഷ്ട്വാ കണ്ടിട്ട്, ധാർത്തരാഷ്ട്രാൻ ധൃതരാഷ്ട്രപുത്രന്മാരെ അതായത് കൗരവരെ, കപിധ്വജഃ കൊടിയിൽ ഹനുമാന്റെ അടയാളമുള്ളവൻ അർജുനൻ, പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ. പ്രവൃത്തേ തുടങ്ങാറായ സമയത്ത്, ശസ്ത്രസമ്പാദേ ആയുധപ്രയോഗം, ധനുഹു ഉദ്യമ്യ ധനുരുദ്യമ്യ വില്ല് കയ്യിലെടുത്തിട്ട്, പാണ്ഡവഃ പാണ്ഡുപുത്രനായ അർജുനൻ. മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. ഹൃഷീകേശം തഥാ വാക്യം ഇദമാഹ മഹീപതേ. ഹൃഷീകേശം ഇന്ദ്രിയങ്ങളുടെ നാഥനായ കൃഷ്ണനോട്, തഥാ അപ്പോൾ, വാക്യം ഇദമാഹ ഈ വാക്കു പറഞ്ഞു, മഹീപതേ ഓ രാജാവേ, ധൃതരാഷ്ട്രരെ സംബോധന ചെയ്യുന്നു. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുത. അർജുന ഉവാച അർജുനൻ പറഞ്ഞു, സേനയോഹോ ഉഭയോഹോ മധ്യേ, സേനയോരുഭയോർ മധ്യേ രണ്ട് സൈന്യങ്ങൾക്കും നടുവിലായി, രഥം തേര്, സ്ഥാപയ നിർത്തിയാലും, മേ അച്യുത എന്റെ അച്യുത. മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. യുദ്ധം തുടങ്ങാൻ ആയുധങ്ങൾ തയ്യാറാക്കി നിൽക്കുന്ന കൗരവപ്പടയെ കണ്ടപ്പോൾ കൊടിയിൽ ഹനുമാന്റെ അടയാളമുള്ള അർജുനൻ തന്റെ വില്ലായ ഗാണ്ഡീവം കയ്യിലെടുത്തു. എന്നിട്ട് സഞ്ജയൻ രാജാവായ ധൃതരാഷ്ട്രരോട് പറയുകയാണ്, ഓ രാജാവേ, അർജുനൻ അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ നാഥനായ ശ്രീകൃഷ്ണനോട് ഇപ്രകാരം പറഞ്ഞു, അച്യുത, എന്റെ ഈ രഥം രണ്ട് സൈന്യങ്ങൾക്കും മധ്യത്തിലായി കൊണ്ടുപോയി നിർത്തിയാലും. താൻ ആർക്കെതിരെയാണ് യുദ്ധം ചെയ്യേണ്ടത് എന്ന് നേരിട്ട് കാണാൻ അർജുനൻ ആഗ്രഹിക്കുന്ന നിമിഷമാണിത്. എന്തുകൊണ്ടാണ് അർജുനനെ കപിധ്വജൻ എന്ന് വിളിക്കുന്നത്? കപി എന്നാൽ കുരങ്ങൻ, അതായത് ഹനുമാൻ. ധ്വജം എന്നാൽ കൊടി. അർജുനന്റെ രഥത്തിലെ കൊടിയിൽ ഹനുമാൻ വസിക്കുന്നത് കൊണ്ടാണ് അർജുനന് ഈ പേര് വന്നത്. ഇത് കേവലം ഒരു ചിത്രമല്ല, മറിച്ച് ഹനുമാന്റെ ജീവസുറ്റ സാന്നിധ്യമാണ്. യുദ്ധക്കളത്തിൽ ഹനുമാന്റെ സാന്നിധ്യം വിജയത്തിന്റെ ഉറപ്പായ സൂചനയാണ്. അർജുനന്റെ രഥത്തിൽ ഹനുമാൻ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിനു പിന്നിൽ ഒരു പുരാണ കഥയുണ്ട്. ഒരിക്കൽ അർജുനനും ഹനുമാനും തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ രാമസേതുവിനെ കുറിച്ച് ഒരു തർക്കമുണ്ടായി. അർജുനൻ തന്റെ അമ്പുകൾ കൊണ്ട് ഒരു പാലം നിർമ്മിക്കാമെന്നും അത് ഹനുമാന്റെ ഭാരം താങ്ങുമെന്നും വെല്ലുവിളിച്ചു. എന്നാൽ ഹനുമാൻ ചവിട്ടിയപ്പോൾ ആ പാലം തകർന്നു. അന്ന് കൃഷ്ണൻ ഇടപെട്ടാണ് രണ്ടുപേരെയും അനുരഞ്ജിപ്പിച്ചത്. അന്ന് ഹനുമാൻ നൽകിയ വാക്കാണ്, മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ ഞാൻ നിന്റെ രഥത്തിന്റെ കൊടിയിൽ ഇരുന്നു കൊള്ളാം. അതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ ഹനുമാൻ അവിടെ ഇരുന്ന് ഗർജിക്കുമ്പോൾ ശത്രു സൈന്യം മാനസികമായി തളരുകയും പാണ്ഡവപക്ഷത്തിന്റെ ആത്മവീര്യം വർദ്ധിക്കുകയും ചെയ്യുമായിരുന്നു. കൃഷ്ണനെ അച്യുത എന്ന് വിളിക്കുന്നതിന്റെ രഹസ്യം, ചുതഹ എന്നാൽ വീഴ്ച സംഭവിക്കുന്നവൻ എന്നർത്ഥം. അച്യുതൻ എന്നാൽ ഒരിക്കലും വീഴ്ച സംഭവിക്കാത്തവൻ എന്നാണ്. ഭഗവാൻ സർവശക്തനാണ്. അദ്ദേഹത്തിന് ഒരിക്കലും പരാജയമോ തെറ്റോ സംഭവിക്കില്ല. എന്നാൽ ഇവിടെ മറ്റൊരർത്ഥം കൂടിയുണ്ട്, തന്റെ ഭക്തനെ ഒരിക്കലും കൈവിടാത്തവൻ. അർജുനൻ കൃഷ്ണനെ അച്യുത എന്ന് വിളിക്കുമ്പോൾ പരമാത്മാവായ അങ്ങ് എനിക്ക് വേണ്ടി ഒരു സാധാരണ തേരാളിയായി താഴേക്ക് ഇറങ്ങി വന്നു, ആ സ്നേഹത്തിൽ നിന്നും അങ്ങ് ഒരിക്കലും മാറില്ലല്ലോ എന്ന ആഴത്തിലുള്ള വിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് രഥം നടുവിൽ നിർത്താൻ ആവശ്യപ്പെട്ടതിലൂടെ അർജുനൻ നൽകുന്ന പാഠമാണ് നിരീക്ഷണം. നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധിയോ പ്രോജക്റ്റോ വരുമ്പോൾ ആവേശത്തിൽ എടുത്തു ചാടാതെ അതിന്റെ എല്ലാ വശങ്ങളും, അതായത് ശക്ത ശക്തരായ ശത്രുക്കളെയും അനുകൂല സാഹചര്യങ്ങളെയും ശാന്തമായി നിന്ന് വിലയിരുത്തണം. നമ്മുടെ ജീവിതരഥത്തിന്റെ സാരഥ്യം, അതായത് നിയന്ത്രണം, ഈശ്വരനെയോ അല്ലെങ്കിൽ ശരിയായ ഒരു ഗുരുവിനെയോ ഏൽപ്പിച്ചാൽ എത്ര വലിയ യുദ്ധവും നമുക്ക് എളുപ്പത്തിൽ വിജയിക്കാം. ജീവിത പാഠം നോക്കാം. ഏതൊരു വലിയ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കും മുൻപും സാഹചര്യങ്ങളെ വ്യക്തമായി നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും വേണം. നമ്മൾ ധർമ്മത്തിന്റെ പാതയിലാണെങ്കിൽ ഈശ്വരൻ നമ്മുടെ ജീവിതരഥം നയിക്കാൻ കൂടെയുണ്ടാകും. പ്രതിസന്ധികളിൽ ഭഗവാനെ അച്യുതനായി കണ്ട് ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ് വേണ്ടത്. ശ്ലോകം ഒരിക്കൽ കൂടി കേൾക്കാം.
अथ व्यवस्थितान् दृष्ट्वा धार्तराष्ट्रान् कपिध्वजः प्रवृत्ते शस्त्रसम्पाते धनुरुद्यम्य पाण्डवः। अथ व्यवस्थितान् दृष्ट्वा धार्तराष्ट्रान् कपिध्वजः प्रवृत्ते शस्त्रसम्भा सम्पाते धनुरुद्यम्य पाण्डवः। हृषीकेशं तदा वाक्यम् इदमाह महीपते। अर्जुन उवाच सेनयोरुभयोर्मध्ये रथं स्थापय मेऽच्युत। हृषीकेशं तदा वाक्यम् इदमाह महीपते। अर्जुन उवाच सेनयोरुभयोर्मध्ये रथं स्थापय मेऽच्युत।
അർജുനൻ തന്റെ വില്ലായ ഗാണ്ഡീവം കയ്യിലെടുത്ത് അച്യുത, എന്റെ രഥം രണ്ട് സൈന്യങ്ങൾക്കും മധ്യത്തിൽ നിർത്തൂ എന്ന് പറയുന്ന ഈ നിമിഷം നമുക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ യുദ്ധക്കളത്തിലെ അർജുനനെ പോലെ ആത്മവിശ്വാസത്തോടെ സാഹചര്യങ്ങളെ നിരീക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ധർമ്മത്തിന്റെ പക്ഷത്താണെങ്കിൽ നമ്മുടെ ജീവിതരഥം നയിക്കാൻ ഭഗവാൻ കൃഷ്ണൻ പാർത്ഥസാരഥിയായി നമ്മുടെ കൂടെയുണ്ടാവും. ഭഗവാൻ ലോകനാഥനാണെങ്കിലും തന്റെ ഭക്തനായ അർജുനന്റെ ഒരു ചെറിയ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ അദ്ദേഹം തയ്യാറായത് ആ സ്നേഹം കൊണ്ടാണ്. അടുത്ത ഭാഗത്ത് രണ്ട് സൈന്യങ്ങളും മധ്യത്തിൽ രഥം നിന്നു കഴിഞ്ഞപ്പോൾ അർജുനൻ കണ്ട കാഴ്ചകളും അത് അവന്റെ മനസ്സിലുണ്ടാക്കിയ മാറ്റങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. ധന്യവാദ. ഹരേ കൃഷ്ണ.